ഇന്നെന്തൊരു സദ്യ?
നീരജ് കുറേ ദിവസം കൊണ്ട് ഇവിടെ ഇല്ലെന്ന് എറണാകുളത്ത് നിന്നൊക്കെ വന്ന് പനിയൊക്കെ പിടിച്ച് കുളിച്ചേച്ച് വന്ന്, അതുകൊണ്ട് ആ പനി പിടിച്ചതിന്റെ ഒരു സദ്യ കൊടുക്കാന്ന് വിചാരിച്ച്.
ഉം. ഉം. ഇനി നിന്റെ അഭിപ്രായം?
ഏതായാലും എന്റെ മാമിയല്ലേ.
ഇതിന് സദ്യയായിട്ടൊന്നും കൂട്ടാൻ പറ്റില്ല, ഒരു വീട്ടിലൊരു ഊണ് അത്രേ ഉള്ളൂ. അപ്പം നമുക്ക് ഇലയൊക്കെ വച്ചിട്ട് ഫസ്റ്റ് കൊണ്ടുവന്ന ബീറ്റ്റൂട്ട് തോരനാണ്. ഭയങ്കര രസമാണ് എനിക്ക് ആ തോരനെ കൂട്ടി ചോറുണ്ണാൻ. അത് കഴിഞ്ഞിട്ട് കൊണ്ടുവന്ന പിയ്യണിക്ക, പിയ്യണിക്ക ഉടച്ച് കയറി. അത് കഴിഞ്ഞിട്ട് നമ്മളെ വീട്ടിലെ പാവയ്ക്ക നമ്മ സെറ്റ് ചെയ്തിട്ട് ഒരു പാവയ്ക്ക കൊണ്ടാട്ടം, കൊണ്ടാട്ടമൊന്നുമല്ല പാവയ്ക്ക വിഴുക്ക്. അത് കഴിഞ്ഞിട്ട് രണ്ട് പപ്പടം കൊണ്ടുവന്ന് ഒരു സലാഡും കൊണ്ടുവച്ച്. പപ്പടം ഞാൻ രണ്ടെണ്ണം എടുത്താൽ പിന്നെ എനിക്ക് ആവശ്യമുള്ള ചോറെന്ന് വെച്ചാൽ രണ്ട് തവി. കാരണം വെച്ചാൽ നമുക്കതൊക്കെ കിട്ടുമ്പോഴേ കഴിക്കാൻ പറ്റും. അപ്പോൾ നമ്മൾ വയറ് നിറയെ കഴിക്കണം. എങ്കിലും ഞാൻ ഡയറ്റൊന്നുമല്ല, എങ്കിലും ഇനി മുതൽ കുറച്ച് ഡയറ്റ് എടുത്തേ പറ്റുള്ളൂ. ഡയറ്റിങ് തുടങ്ങണം എന്നാണ് അമ്മ പറയുന്നത്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ട് നല്ല പരിപ്പ് കൊണ്ടൊഴിച്ചതിന് ശേഷം മീൻകറി കൊണ്ടുവച്ച്. മീൻകറി എന്ന് വെച്ചാൽ കൊഴിയാളയായിരുന്നു കേട്ടോ അന്ന് കിട്ടിയ. പിന്നെ ഒരു മാങ്ങ അച്ചാർ. പിന്നെ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു സാധനമാണ് കരുവാട്, അതായത് ഉണക്കമീൻ. ഉണക്കമീൻ പൊരിച്ചതും. ഉണക്കമീൻ പൊരിച്ചതെന്ന് വെച്ച് കഴിഞ്ഞാൽ ചാളയായിരുന്നു കേട്ടോ, ചെറിയ ചാളയല്ലേ, അതായിരുന്നു പൊരിച്ചത്. അതും കൊണ്ട് സൈഡിൽ കൊണ്ട് വെച്ചതിന് ശേഷം പപ്പടവും പരിപ്പോടും ഒരു ഇളക്കം ഇളക്കിയിട്ട് ആ കൊഴിയാളയുടെ ഒരു കഷ്ണം എടുത്ത് വെച്ചിട്ട് ഒരു പിടി അങ്ങ് പിടിച്ച്. പിടി പിടിച്ചതെന്ന് വെച്ചാൽ നല്ലൊരു പിടിയാണ് പിടിച്ചത്. അങ്ങനെ ചോറിനോടുള്ളൊരു മല്ലയുദ്ധം നമ്മളവിടെ തുടങ്ങിക്കഴിഞ്ഞു ഗായ്സ്. ആതിര ഉണ്ടായിരുന്നു, നീരജണ്ണ ഉണ്ടായിരുന്നു, പിന്നെ അമ്മ. പിന്നെ അമ്മയാണല്ലോ നമുക്കെല്ലാം. അങ്ങനെ നമ്മളൊരു സൈഡിൽ നിന്ന് തുടങ്ങി. ഞാൻ പെട്ടെന്ന് തന്നെ തീർക്കും. കാരണം വെച്ചാൽ എനിക്ക് ഉച്ച സമയം കഴിഞ്ഞ് നല്ല വിശന്നിരിക്കുമായിരുന്നു. അങ്ങനെ ഇലയൊക്കെ ഫിനിഷ് ചെയ്തപ്പോൾ രണ്ടാമതൊക്കെ ചോറിട്ടൊന്നും കാണിക്കേണ്ട ആവശ്യമില്ല. ആൾക്കാർ പറയും നീ തിന്നാൻ വേണ്ടി ജനിച്ചെന്ന് പറയും. അപ്പോൾ അത് കേൾക്കണ്ടല്ലോ. അങ്ങനെ നമ്മൾ പുറത്തിറങ്ങിയതിന് ശേഷം രണ്ട് റംബൂട്ടാൻ പറിക്കാമെന്ന് വിചാരിച്ചു. റംബൂട്ടാൻ പറിക്കാമെന്ന് വിചാരിച്ചതിന് ശേഷം ഈ തോട്ടര മറ്റേ ഇതില്ലേ, മറ്റേ എന്തിനാ പറഞ്ഞ തോട്ടര കൊങ്കി, ആ കൊങ്കി ഇളകിപ്പോയി. കൊങ്കി ഇളകിപ്പോയപ്പോൾ നീരജനെ ഒരു കെട്ടൊക്കെ കെട്ടിയിട്ട് അങ്ങ് പറിക്കാമെന്ന് വിചാരിച്ചു. സൈഡിലാകെ രണ്ടാ മൂന്നെണ്ണം ഉള്ള റംബൂട്ടാൻ. അത് തറ വീണ് കഴിഞ്ഞാൽ ആദ്യം എടുക്കും എന്നുള്ള പേടി കൊണ്ട് ഞാൻ ചുറ്റിനെ നിന്ന്. അപ്പോൾ അവൾക്ക് ഒന്ന് തറ വീണ് കിട്ടി. പക്ഷേ അവൾ നോക്കിയിട്ട് കിട്ടിയില്ല. അങ്ങനെ അടുത്ത പറിച്ചപ്പോൾ ദാ ഒന്ന് ആ കൊങ്കി തന്നെ ഇരുന്ന് അവൾ വന്ന് എടുത്തുകൊണ്ട് പോയി നൈസായിട്ട്. പിന്നെ അവളെ ഞാൻ തട്ടിപ്പറിച്ച നാലെണ്ണം അല്ല അഞ്ചെണ്ണം ഉണ്ടായിരുന്നു എന്ന് തോന്നുന്നു. പക്ഷേ അത് ചുമന്ന് അടുത്ത അടിപൊളി ടേസ്റ്റായിരുന്നു കേട്ടോ. സത്യം പറഞ്ഞാൽ ഇത് കൂഴയാണെന്ന് തോന്നുന്നു, വരിക്കയാണ് ഇത്തിരി കൂടെ സൈസുള്ളത്, കൂഴ ചെറുതാണ്. അപ്പോൾ ഇതെല്ലാം കഴിച്ചുകൊണ്ടിരുന്നപ്പം നീരണ്ണൻ്റെ കണ്ണു വെച്ചുള്ള എക്സ്പ്രഷൻ സൂപ്പർ എന്ന് പറഞ്ഞതിന് ശേഷം അമ്മ ഒരു ആത്തിപ്പഴം കൊണ്ടുവന്നു. ഇവിടെ ഇതിനെ ആത്തിപ്പഴം അത്തിപ്പഴം എന്നൊക്കെ പറയാം. അപ്പോൾ നിങ്ങളുടെ നാട്ടിൽ ഈ സാധനത്തിന് എന്താണ് പേര് പറയണമെന്നൊന്ന് കമൻറ്റ് ഇട്ടാണ്. അപ്പോൾ ഇതാണ് അതിൻ്റെ, ഇതാണ് നമ്മളെ വീട്ടിലുള്ള മരം. പക്ഷേ ഇതിൽ നല്ല കാഴ്ച. ഇത് ഇത് ചെറിയ മരം. പണ്ട് ഇവിടെ ഒരു മരം ഉണ്ടായിരുന്നു, അത് പിന്നെ അത് മുറിച്ച് കളഞ്ഞ്. അങ്ങനെ അതിൽ നിന്നൊരു കഷ്ണം അമ്മ എനിക്ക് തന്നു. എനിക്കിത് ഭയങ്കര ഇഷ്ടപ്പെട്ട സാധനമാണ് കേട്ടോ. സത്യം പറഞ്ഞാൽ ഇത് പണ്ട് എന്തോ എന്തിനൊക്കെ മരുന്ന് ക്യാൻസറിന് അങ്ങനെ എന്തിനൊക്കെ നല്ലതെന്നൊക്കെ പറഞ്ഞ് കേട്ടിട്ടുണ്ട്. എന്തിനാണെന്ന് എനിക്ക് വലിയ പിടിയൊന്നുമില്ല. അങ്ങനെ വീട്ടിൻ്റെ അഗസ്ത്യയുടെ മണ്ടയിൽ ഞാൻ നോക്കിയപ്പോഴേ ഒരു സാധനം നിൽക്കുന്നു. അമ്മ അപ്പോഴേ വിളിച്ചിട്ട് പറഞ്ഞു, അമ്മ ഒരു ഒന്നും കൂടെ തോട്ടം സെറ്റ് ചെയ്ത് നമുക്ക് സാധനം ഉണ്ടെന്ന് പറഞ്ഞു. ഇത് ഡ്രാഗൺ ഫ്രൂട്ടാണ്, ഡ്രാഗൺ ഫ്രൂട്ട് അങ്ങനെ എന്തല്ലേ പറഞ്ഞു. നമ്മളതിൻ്റെ കക്കൂസിൻ്റെ മണ്ടയിൽ അത്രയും പൊടിച്ച് കിടപ്പുണ്ട്. ഇനി എന്നാ അത് കക്കൂസ് പൊളിഞ്ഞ് വീണെന്ന് തമ്പുരാൻ അറിയാം. അപ്പോൾ ഇത് എത്താത്തതുകൊണ്ട് ഒരു തോട്ടയും കൂടെ വെച്ച് അമ്മ സെറ്റ് ചെയ്ത് കെട്ടി. അപ്പം ഇത് തറയെ വീഴാതെ നോക്കാൻ എന്നെയാണ് ഏൽപ്പിച്ചത്. പക്ഷേ എൻ്റെ കയ്യിൽ നിന്ന് സാധനം തറയിൽ പോയി. അത് എൻ്റെ കയ്യിലുമല്ല വീണത്, നേരെ അത് ബാക്കിൽ തന്നെ ഒന്ന് വീണ്. വീണപ്പം തന്നെ അത് തല്ലി കേട്ടോ. തല്ലിയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ അകത്ത് അകത്തല്ല ബാക്കിലെ സാധനം തല്ലിപ്പോയി. ഇത് ചുവപ്പാണ്. ഞാൻ പല സ്ഥലങ്ങളിലും വെള്ള ഇതിൻ്റെ വെള്ളയൊക്കെ ഉണ്ട്. നമ്മളിവിടെ ചെമ്പൂരൊക്കെ ഇത് കൊണ്ടിട്ട് വിൽക്കണതാണ്. ഞാൻ ഇത് കഴിച്ചിട്ടില്ല സാധനം ഇതൊരിക്കലും. അങ്ങനെ അമ്മയ്ക്ക് ഇത് ഭയങ്കര ഇഷ്ടമാണ്. കാരണം ഈ സാധനം ഇത് പറിച്ചിട്ട് അമ്മ തന്നെ കഴിച്ചു. എനിക്ക് വലിയ ഇത് ദഹിച്ചില്ല. പക്ഷേ അത് അമ്മ ഒരു ഇരിപ്പിനെ കഴിച്ച് തീർത്ത് കേട്ടോ. എന്തായാലും അടുത്ത വീഡിയോയിൽ കാണാം.